നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. മൗണ്ടൈൻ സ്റ്റാർ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ് സംഘടിപ്പിച്ച ചീരട്ടാമല പ്രീമിയർ ലീഗ് സീസൺ 6 ഫൈനൽ മത്സരത്തിൽ മാലിഷ് എഫ്സി കിരീടം ചൂടി. പുത്തനങ്ങാടി ഇറാ ടർഫിൽ നടന്ന വാശിയേറിയ ഫൈനൽ മത്സരം ഗോൾരഹിത സമനിലയിൽ കലാശിച്ചതോടെ പെനൽറ്റി ഷൂട്ടൌട്ടിലാണ് ന്യൂകാസിൽ എഫ്സിയെ തോൽപ്പിച്ച് മാലിഷ് എഫ്സി കിരീടം ചൂടിയത്.
കാൽപന്തിന്റെ വശ്യസൗന്ദര്യവും ചടുലവേഗവും കാണികളെ ആവേശത്തിലാറാടിച്ച ഫൈനൽ മത്സരത്തോടെയാണ് മൗണ്ടൻ സ്റ്റാർ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് സംഘടിപ്പിച്ച ചീരട്ടാമല പ്രീമിയർ ലീഗ് സീസൺ 6 മത്സരങ്ങൾക്ക് സമാപനമായത്. IBG business group sponsor ചെയ്ത മത്സരങ്ങൾ ഒരു നാടിന്റെ കായിക കുതിപ്പിനാണ് കളമൊരുക്കിയത്. പുത്തനങ്ങാടി ഇറാ ടർഫ് മൈതാനിയിൽ നടന്ന ഫൈനൽ മത്സരത്തിൽ ന്യൂ കാസിൽ എഫ്സിയും മാലിഷ് എഫ്സിയും ഏറ്റുമുട്ടിയപ്പോൾ കാണികൾക്ക് കാൽപന്തിന്റെ ദൃശ്യവിരുന്നായി മാറി. വാശിയേറിയ മത്സരം ഗോൾ രഹിത സമനിലയിൽ കലാശിച്ചു. തുടർന്ന് നടന്ന പെനാൽറ്റി ഷൂട്ടൌട്ടിൽ മാലിഷ് എഫ്സി വിജയ കിരീടം ചൂടി. ഫൈനൽ മത്സരത്തിന്റെ ഉദ്ഘാടനം മലപ്പുറം ജില്ലാ പഞ്ചായത്ത് മെമ്പർ സി സുകുമാരൻ നിർവഹിച്ചു. മത്സരശേഷം ട്രോഫികളും ക്യാഷ് പ്രൈസും വാർഡ് മെമ്പർ എം കെ അബൂബക്കർ വിതരണം ചെയ്തു. വിന്നേഴ്സിനുള്ള ട്രോഫി എഫ്സി റിയാദും ക്യാഷ് പ്രൈസ് എംകെ ഹോം അപ്ലയൻസുമാണ് സ്പോൺസർ ചെയ്തിരിക്കുന്നത്. റണ്ണേഴ്സിനുള്ള ട്രോഫി എഫ്സി റിയാദും പ്രൈസ് മണി ജബൽ ഗ്രൂപ്പ് ചീരട്ടാമലയും സ്പോൺസർ ചെയ്തു. സമാപന ചടങ്ങിൽ സി പി മുഹമ്മദ്, പി പി മുഹമ്മദ്, മൊയ്തീൻ എം കെ, റെജി കണ്ണമ്പള്ളി, സാമൂഹിക സാംസ്കാരിക രാഷ്ട്രീയ രംഗത്തെ നിരവധി പ്രമുഖർ സംബന്ധിച്ചു. News desk, Valluvanad news.